നമ്മൾ പഴയ പണ്ഡിതന്മാരെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ഇന്നത്തെ പുതിയ തലമുറ, ഈ പുതിയ തലമുറ പലർക്കും വല്ലാതെ തെറ്റിദ്ധാരണകൾ വന്നു പോയിട്ടുണ്ട്. നമ്മളെ പഴയ ഉസ്താദന്മാർക്കൊന്നും അറിയില്ല, അവർക്ക് ലോകം അറിയില്ല, ഓല പള്ളിൻ്റെ മുഴുവൻ എങ്ങനെ ഇരുന്നാണ്ട് ദിവസം നടത്താൻ കിതാബുകൾ അവർക്കറിയാം, നമ്മളിലേറെ വേറെ ഒന്നും അറിയില്ല എന്നുള്ളൊരു ധാരണ ഈ പുതിയ തലമുറയിൽ സമന്വയ വിദ്യാഭ്യാസത്തിൽ പങ്കുചേർന്ന അഗാധമായി പഠിക്കാൻ, ചരിത്രം വായിക്കാൻ കഴിയാത്ത പുതിയ തലമുറക്ക് വന്നു പോയിട്ടുണ്ട്. നഅൂദുബില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്തുകൊണ്ടെന്നാൽ സമസ്തയുടെ ആദ്യത്തെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയുള്ള ഖജാൻജി വരെയുള്ളതായിരിക്കുന്ന ആ മഹത്തുക്കളെ നിങ്ങൾ പരിശോധിച്ച് നോക്കണം. അവർ അഗാധ പണ്ഡിതന്മാരായിരുന്നു എന്നതിന് പുറമേ അവർക്ക് ബഹുഭാഷാ പണ്ഡിതന്മാരായിരുന്നു. ബഹുഭാഷ, ഇംഗ്ലീഷ് അടക്കമുള്ള ഭാഷാ പരിജ്ഞാനികളായിരുന്നു അവർ. അവരിങ്ങനെ പിന്നെ പിന്നെ നമ്മൾ പേര് വായിക്കുമ്പോൾ കേട്ടോ, ഇതാ ആ പള്ളിൻ്റെ മൂലൊക്കെ ഇരുന്ന് ദർശനത്തിന് കുറച്ച് ആളുകൾ ഇരുന്ന് ആ ഒരു ധാരണ ഈ പുതിയ തലമുറക്ക് വന്നത് വളരെ അപകടമാണ് ഉണ്ടാക്കി തീർത്തിട്ടുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ഉസ്താദുമാരോട്, പണ്ടുള്ള ഉസ്താദുമാർക്ക് ആരോടുള്ള ആ ബഹുമതി, അതുപോലെ തന്നെ പിന്നെ മാതാപിതാക്കളോടുള്ള ബഹുമതി ഇന്നുള്ള ഈ പുതിയ തലമുറക്ക് നഷ്ടപ്പെട്ടുകൊണ്ടുപോയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവർ വലിയവരെങ്ങനെ ബഹുമാനിച്ചാൽ അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ വാപ്പ വാപ്പ പിന്നെ ജുമാക്ക് ചെന്ന് ഔത്തപ്പള്ളിയിലുണ്ട് വെച്ചാൽ മൂപ്പര് ഔത്തപ്പള്ളിക്ക് കയറൂല എന്നാണ്. അഹമ്മദ് കുട്ടി മുസ്ലിയാർ നബറുല്ലാഹു മർക്കഥ മഹാനവർകൾ വാപ്പ ഔത്തപ്പള്ളിയിലുണ്ട് എന്ന് വെച്ചാൽ ഔത്തപ്പള്ളിക്ക് മൂപ്പർ കയറൂലാണ്. വാപ്പാനെ ബഹുമാനിച്ചു നോക്കണം നിങ്ങൾ, വാപ്പാനെ, അതാണ് ആദരവ്, അതാണ് ആദരവ്. ഷറയിൽ തെറ്റൊന്നുമില്ലല്ലോ, വാപ്പാൻ്റെ അടുത്ത് പോയിരിക്കണീന് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, പക്ഷേ കയറൂല. വാപ്പാനെ ബഹുമാനിച്ചു. നമ്മുടെ മഹത്തുക്കളായ ആ പണ്ഡിതന്മാരൊക്കെ അയിമ്മത്ത് ഒക്കെ ഈ വലിയവരെ ബഹുമാനിച്ച് ആദരിച്ച് അതിൻ്റെ പേരിലാണ് അവർ ഉന്നതിയിലേക്ക് എത്തിയത് എന്ന താലീമുൽ മുത്താലിം ഓടിയ കുട്ടികൾക്കും കൂടി അറിയുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹം മദീനയിലേക്ക് ഇമാം മാലിക് റളിയല്ലാഹു വരികയാണെന്ന് വെച്ചാൽ മെല്ലെ ഒരു ശബ്ദമില്ലാതെ പതുക്കെ മറിക്കൊള്ളൂ എന്നാണ്. തൻ്റെ കിതാബിൻ്റെ കഷ്ണം മറിക്കുന്നതിൻ്റെ ശബ്ദം ഉസ്താദിൻ്റെ കാതിലേക്ക് വരരുത്, ആ അദബ് കൊണ്ട് ആ അദബ് കൊണ്ട് വളരെ പതുക്കെ പിന്നെ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കിതാബ് മറിച്ചിരുന്നുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അത് ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചരിത്ര വിദ്യാർത്ഥികൾക്കതറിയും. അതാണ് ആ മഹത്തുക്കൾ. പിൽക്കാലത്തുള്ള മഹാന്മാരൊക്കെ അങ്ങനെ തന്നെ. എൻ്റെ ഉസ്താദ് കെ ടി മാനു മുസ്ലിയാർ മഹാനവറുകൾ, ഞാൻ ദർസ് പിന്നെ ഉസ്താദ് പഠിച്ച അവിടെ അള്ളാഹു താല വിധിച്ചതായിരിക്കാം കരുവാരക്കുണ്ട്. കരുവാരക്കുണ്ട് പള്ളിയിൽ മാത്രമേ ഉസ്താദ് ദർസിൽ അരിപ്ര വൈദ്യനാജി, അതുപോലെ തന്നെ നമ്മളെ കെ കെ ഉസ്താദിൻ്റെ പിതാവ്, ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നാണ് ഉസ്താദ് ദർസിൽ പഠിച്ചിട്ടുള്ളൂ. അങ്ങനെ പിന്നീട് പിൽക്കാലത്ത് ഉസ്താദ്മാരൊക്കെ പറഞ്ഞുകൊണ്ട് കരുവണ്ടിൽ മുദരിസും കാലിയാണ്ടെന്ന് നിശ്ചയിച്ചു. ഞാൻ ഉസ്താദ് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് പള്ളിയിലേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ പല പരിപാടികളുണ്ടാവും. അപ്പോൾ ഉസ്താദ് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ റൂമൊക്കെ വളരെ പിന്നെ വൃത്തിയാക്കി ഞാനിങ്ങനെ പിന്നെ പടിമൊക്കെ വിരിപ്പൊക്കെ വിരിച്ച് നല്ല കാത്തിരിക്കുകയാണ്. പക്ഷേ ഉസ്താദ് വന്നാൽ നേരെ ആ പടിൻ്റെ താഴെ വന്നാണ്ടി നമ്മൾ നോക്കിയ കൂടുതലായി മൂപ്പർ നേരെ താഴെ. അപ്പോൾ ഞാൻ വിചാരിച്ച എന്തേന്ന്, അങ്ങനെ പല പ്രാവശ്യം വന്നപ്പോഴും തന്നെ ഞാനിതൊരുക്കിയപ്പോൾ മൂപ്പര് ആ പടിമേൽക്ക് കയറിയിട്ടില്ല. ഏ പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സ്വഭാവം, ചെറുപ്പം മുതൽക്കുള്ള സ്വഭാവം നമുക്കറിയുന്നതാണല്ലോ. ഉസ്താദ് എന്തുകൊണ്ട് തൻ്റെ ഉസ്താദുമാർ ഇരുന്ന പടിയാണത്, ഈ അവർ കടന്ന പടിയാണ്, അവരുപയോഗിച്ച പടിയാണ്, അതിന്മേൽ ഇരിക്കുന്നതും ഉപയോഗിക്കുന്നതും അതബ് കേടാണ് എന്നാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ പടിൻ്റെ ചോട്ടിലിരിക്കുന്നത്. നിങ്ങളാലോചിക്കണം, നിങ്ങളാലോചിക്കണം, ആരാണ് കെ ടി ഉമ്മാൻ മുസ്ലിയാർ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സെക്രട്ടറി, വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറി. എത്ര വലിയതാ ഈ കേരളത്തിൽ വലുതാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആളുകളെ തന്നെയാണല്ലോ. അദ്ദേഹമാണ് ഈ അദബ് കാണിക്കുന്നത്. ഈ അദബ് നമ്മളെ കൂടി പഠിപ്പിക്കലാണ്. അത് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം ഞാനവിടെ ഇരുപത്തിനാല് കൊല്ലം ഈ കരുവാരകുണ്ടിൽ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഞാൻ സേവനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ തന്നെ ഒരുക്കും. കാരണം ഉസ്താദ് ബഹുമാനപൂർവ്വം ഒഴിവാക്കിയ പടിവ് പിന്നെ ഉസ്താദിൻ്റെ ഒരു എളിയ ശിഷ്യൻ അത് ഉപയോഗപ്പെടുത്തുന്നത് ശരിയല്ല, അത് അതബുകേടാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആ പടിമ ഇരിക്കലുണ്ട് ഇതല്ലാതെ കടന്നിട്ടില്ല. ഞാൻ താത്ത് കിടക്കുക എന്നല്ല, വളരെ വിരുപ്പം ഇരിക്കാണ്ട് ഇത് കഴിയും. ഇത് നമ്മുടെ മഹാന്മാരുടെ പിന്നെ അദബിൻ്റെ വക. ഈ അദബാണ് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് കഴിഞ്ഞ കാല മഹാപണ്ഡിതന്മാർ സമസ്ത, വിശേഷിച്ച് സമസ്തയുടെ നേതാക്കൾ, അവരെക്കുറിച്ച് നമ്മൾ പഠിക്കണം, അവരെ മനസ്സിലാക്കണം, മനസ്സുകൊണ്ട് അവരെ ആദരിക്കണം. അവർ നമുക്ക് തെളിയിച്ച് തന്ന ഈ വഴി അവർ തെളിയിച്ച് തന്നില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ദുർമാർഗത്തിലേക്ക് പോകുമായിരുന്നു. നമ്മുടെ വിശ്വാസങ്ങളും ചിന്തകളും ഏറ്റവും മോശപ്പെട്ടതാകുമായിരുന്നു. ആ വിദേഹത്തിന്റെ കക്ഷികളിൽ നിന്ന് ഈ കേരളീയ മുസ്ലിങ്ങളെ രക്ഷിച്ചതാര് എന്ന് ചോദിച്ചാൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഇത്തരം മഹാന്മാരായ പണ്ഡിതന്മാരാണ്. അവരോട് നമുക്ക് അദബ് വേണം, നമുക്ക് നന്ദി വേണം, അള്ളാഹുവിന് നന്ദി ചെയ്യണം അതിൻ്റെ പേരിൽ നമ്മൾ. അതാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്. ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനവർകൾ അദ്ദേഹം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഖഡ്ഗമായിരുന്നു, ഖഡ്ഗമായിരുന്നു. ഇവിടെ എന്തിനാണ് സമസ്ത രൂപീകരിച്ചത്? അതിന് ചിന്തക്ക് വ്യാ പിന്നെ തുടക്കം കുറിച്ചതാരാ? അത് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് അവറുകളാണ്. എന്താണ് കാരണം? ഇവിടെ കേരളത്തിൽ ആയിരത്തി മുന്നൂറ്റി ചില്ലാനം വർഷങ്ങൾ വളരെ സമാധാനപൂർവ്വം ശാന്തമായി നിലകൊള്ളുന്ന ഈ അവസ്ഥക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ദീനിയായി ഭിന്നതകളില്ലാതെ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ദീനിൻ്റെ പേരിൽ ഭിന്നതയുമായി വന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഭിന്നത എന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല, നിസ്സാരമായി കാണാൻ കഴിയുന്നതല്ല. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ട് ആ കാലഘട്ടം വരെയുള്ള മുസ്ലിങ്ങൾ ആചരിച്ച് ആദരിച്ച് പോന്നിരുന്ന മഹത്തായ കാര്യങ്ങൾ അത് ശിർക്കാണ്, ബിദ്അത്താണ്. അത് ശിർക്കും ബിദ്അത്തുമാണ് എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ കാല ആ പിന്നെ സഹാബത്തടക്കം അവിടെ നിന്ന് തുടങ്ങിയ മുസ്ലിങ്ങളൊക്കെ ശിർക്ക് ചെയ്തു, ബിദ്അത്ത് ചെയ്തു എന്നത് ഏറ്റവും ഗുരുതരമായ ആ ആരോപണമാണ് അവരുന്നയിക്കുന്നത് എന്ന് അവർ ഈ മഹത്തുക്കളായ പാങ്ങിൽ ഉസ്താദ് പോലെയുള്ളതായിരിക്കുന്ന മഹാന്മാർ അന്ന് കണ്ടു. അവരുടെ വാദം അതിവിടെ നിലനിൽക്കാൻ പറ്റില്ല. മുസ്ലിം സമൂഹത്തെ അവരെ ആകർഷിക്കുകയാണ്. എങ്ങനെയാണ് ആകർഷിക്കുന്നത്? ഇന്നും ചെയ്യുന്നത് പോലെ തന്നെ അവർ പിന്നെ വിദ്യാഭ്യാസ ഒക്കെ ഉള്ള ആളുകളെ അവർ സ്വാധീനിക്കുക. അവർക്ക് ദീനീയ അറിവൊന്നും അധികം ഉണ്ടാവില്ല, വിദ്യാഭ്യാസം ഉണ്ടാവും. അത്തരം ആളുകളെ സമീപിക്കുന്നു. എന്നിട്ട് ഈ അവരുടെ ആശയത്തെ, ആദർശത്തെ ആകർഷകമായി കാണിച്ചു കൊടുക്കുന്നു, അവരെ വശീകരിക്കുന്നു. അവർക്ക് ജനങ്ങളിൽ സ്വാധീനമുണ്ടാകും, ആ സ്വാധീനം ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഓരോ നാട്ടിലുമുള്ള മുതലാളിമാരെ സ്വാധീനിക്കുന്നു. അവർക്ക് ദീനി വിവരം ഉണ്ടാവില്ല, അവർക്ക് ഉയർന്ന സ്ഥാനങ്ങളുമൊക്കെ നൽകി അവരെന്നെ വലിയ ആൾക്കാർ എന്ന് വരുത്തി തീർത്തുകൊണ്ട് മുതലാളിമാരെ സ്വാധീനിക്കുന്നു. അങ്ങനെ സമ്പന്നന്മാരെ സ്വാധീനിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇത്തരം പിന്നെ ആളുകളെ, അഭ്യസ്ത വിദ്യരെ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ ആശയം ശക്തമായി വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ തടയിടാൻ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് മഹാനവറുകളെ പോലെയുള്ള ആ കാലഘട്ടത്തിലുള്ള ആളുകൾ ഇത് പുറത്തു വന്ന ഉടനെ തന്നെ പ്രവർത്തിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അത് ഒറ്റയിട്ട് ഓരോ സ്ഥലത്തും അവരുടെ ആശയം വരുമ്പോൾ അവിടെയുള്ള ഉസ്താദ് അതിനെ നേരിടും. പിന്നെ അത് പോരാതിരിക്കുമ്പോൾ പാങ്ങിൽ ഉസ്താദിനെ പോലെയുള്ള ആളുകൾ അവിടെ ചെന്നുകൊണ്ട് വാല് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ നേരിടുന്ന ഒരു സ്വഭാവമാണ്. അങ്ങനെ അവരുടെ പിന്നെ ഞാനതിലേക്ക് വല്ലാതെ കടന്നു പോകുന്നില്ല, സമയം വൈകിയതുകൊണ്ട് കടന്നു പോകുന്നില്ല. അവർ ഐക്യസംഘം എന്ന് പറയുന്ന സംഘം നിങ്ങൾക്കൊക്കെ കേട്ട് പരിചയമുണ്ടല്ലോ. അത് ഈ മലബാർ ഭാഗത്തേക്ക് അതിൻ്റെ നാലാം വാർഷികം മലബാർ ഭാഗത്ത് കോഴിക്കോട് ആഘോഷിക്കാനുള്ള ആ പദ്ധതി ഇട്ടു. അപ്പോഴേക്ക് നമ്മുടെ ഉസ്താദ്മാർ സട കുടഞ്ഞെഴുന്നേറ്റു. അങ്ങനെ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് തൻ്റെ പിന്നെ പിന്നെ ഉസ്താദിൻ്റെ സമ്മതം ഇജാസത്തും വാങ്ങിക്കൊണ്ട് അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ആയിക്കൊണ്ട് ശക്തമായ പ്രവർത്തനങ്ങൾ നടന്നു. ഞാൻ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഏ നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചാൽ ഈ കൂട്ടമായിട്ട് ഈ സംഘടിതമായിട്ട് പ്രവർത്തിക്കുന്ന ഈ വിജയി കക്ഷികളെ നേരിടാൻ നമുക്ക് പ്രയാസം വരും. അതുകൊണ്ട് നമ്മളും സംഘടിച്ചുകൊണ്ട് ശക്തമായി പ്രവർത്തിക്കുകയല്ലാതെ നിർവാഹമില്ല. നമ്മൾ പള്ളിമൂലയിൽ ഇരുന്നത് കൊണ്ട് മാത്രം അത് സാധിക്കുകയില്ല. നമ്മൾ പുറത്തിറങ്ങിക്കൊണ്ട് തന്നെ അതിനെ ശക്തമായി നേരിടണം എന്നുള്ള ആശയത്തിലേക്ക് വരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി പിന്നെ ഇരുപത്തി അഞ്ചിൽ കോഴിക്കോട് ഒത്തുചേർന്ന ഉലമാക്കളുടെ പ്രധാനപ്പെട്ടവരുടെ ഒരു യോഗം, ഒരു കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ് ഒരു പണ്ഡിത സംഘം രൂപം കൊള്ളുന്നു. അതെന്തിനു വേണ്ടി? ഒരു സംഘടന അത് പ്രവർത്തിക്കണം. അതെങ്ങനെ പ്രവർത്തിക്കുക? അത് ഈ സമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കണം, അവരുടെ അംഗീകാരം വേണം. അതിനു വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ മഹാന്മാർ ഒരു സംഘടന രൂപീകരിച്ചത്. വിദഴി കക്ഷികൾ, വഹാ വിദഴി കക്ഷികൾ എന്ന് പറഞ്ഞാൽ വഹാബികൾ എവിടെയൊക്കെ അവർ വിഷം ചീറ്റിയിട്ടുണ്ടോ അവിടെയൊക്കെ പോയിക്കൊണ്ട് ആ വിഷം അകറ്റാനുള്ളതായിരിക്കുന്ന ശ്രമമാണ് ആ കാലഘട്ടത്തിൽ ആ മഹാന്മാർ ആ ജമ ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള നിലക്ക് തന്നെ സംഘടിതമായി കൊണ്ട് പ്രവർത്തിച്ചു. അതോടൊപ്പം നമ്മുടെ നാടുകളിലുള്ള പള്ളിയും സ്വന്തം വീടും അല്ലാതെ മറ്റു ലോകത്തേക്ക് ബന്ധമല്ല. അതേ അവസരം അവർ ഇൽമിനെ വല്ലാതെ സേവിക്കുന്നു, ഒരുപാട് വിദ്യാർത്ഥികളെ ഉണ്ടാക്കുന്നു. മഹല്ലുകളിലൊക്കെ നല്ല അച്ചടക്കവും ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് സ്വസ്ഥമായി ഒരു മൂലയിലിരുന്ന് പ്രവർത്തിക്കുന്ന അത്തരം ആളുകളെ ബഹുമാനപ്പെട്ട ഉസ്താദിനെ പോലെയുള്ള ബഹുമാനപ്പെട്ട ഉസ്താദിനെ പോലെയുള്ളതായിരിക്കുന്ന ആളുകൾ, അദ്ദേഹത്തിൻ്റെ ഒപ്പം അബ്ദുൽ ബാരി റഹ്മത്തുള്ളാഹി അലൈഹി അവറുകൾ, അതുപോലെയുള്ള ആളുകൾ കൂട്ടമായി ചെന്നുകൊണ്ട് മഹല്ലുകളിൽ ഇറങ്ങിത്തിരിച്ച് ഉസ്താദ്മാരെ കണ്ട് അതുപോലത്തെ പിന്നെ ആളുകളൊക്കെ കണ്ട് ഒരു സംഘടിത രൂപം അത് ശക്തമായി വ്യാപിക്കാനുള്ള ശ്രമങ്ങൾ, അതിന് ഉസ്താദുമാർ പുറത്തിറങ്ങല്ല ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഒരു കൊല്ലം അവർ പ്രവർത്തിച്ചു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് മഹത്തുക്കളായ ഉലമാക്കളുടെ ഒരു കൺവെൻഷൻ ചേരുന്നത്. അതിൽ വെച്ചാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ മഹത്തായ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. ആ സംഘടന യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ടവരുടെ പാങ്ങിൽ ഉസ്താദിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിരുന്നു പ്രധാനമായും അത്. അത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പിന്നെ ശേഖുന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ നബറല്ലാഹു മർക്കദ മഹാനവറുകളുടെ നീണ്ട പ്രാർത്ഥന, അത് നമ്മുടെ ഉസ്താദ്മാരൊക്കെ അതിനെക്കുറിച്ച് പലരും നമ്മൾ കേട്ടിട്ടുണ്ട്. കണ്ണുനീർ ഒഴുക്കിക്കൊണ്ടുള്ള മഹത്തായ പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ആശയം എന്താ? പടച്ചവരെ ഞങ്ങൾക്ക് ഉയർച്ച തന്നെ എന്നല്ല, പടച്ച തമ്പുരാനയെ ഈ യഥാർത്ഥ ദീൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. ആ ദീനിനെ അതിൻ്റെ ഖിയാമത്ത് നാൾ വരെ കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം പഠിച്ചവനെ ഞങ്ങൾ അതാണ് ഇവിടെ ചെയ്യുന്നത്, നീ സ്വീകരിക്കണമേ, ഖിയാമത്ത് നാൾ വരെ ഇതിനെ നീ നിലനിർത്തണമേ എന്നുള്ള മനം നൊന്തുകൊണ്ടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പിന്നെ സംഘടനാ രൂപീകരണം നടക്കുന്നത്. ആ സംഘടനാ രൂപീകരണം നടക്കുമ്പോൾ ഒന്നാമത് പ്രസിഡന്റ് ആരാകണം എന്നാ ചോദിച്ചു. ആ സദസ്സ് ഒന്നായിട്ട് പറഞ്ഞത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഒന്നായിട്ട് പറഞ്ഞത് അതാണ്. പാങ്ങിൽ അഹമ്മദ് ആർക്കും അഭിപ്രായത്തില്ല. കാരണം ആ സംഘടന ആ നിലക്ക് അതുവരെ എത്തിച്ചത് മഹാനവർകളാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് ഇത് നയിക്കേണ്ടത് എന്ന് കണ്ടുകൊണ്ട് മഹാനവറുകളുടെ പേരാണ് ആ സദസ്സ് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അവരൊക്കെ അതബുള്ളവരായിരുന്നു, അവരെ അതബുള്ളവരായിരുന്നു. മഹാനവറുകൾ പറഞ്ഞു ഞാനാകുന്നില്ല, അത് ആകേണ്ടത് വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ മുറലോകം മറക്കുന്നത് മഹാനാണ് ആകേണ്ടത്, ഞാനല്ല ആകേണ്ടത്. അങ്ങനെ ആ സദസ്സിൻ്റെ സമ്മതം വാങ്ങിക്കൊണ്ട് മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നബറല്ലാഹു മർക്കദ മഹാനവറുകളെ സമസ്തയുടെ ഒന്നാമത്തെ പ്രസിഡന്റാക്കുന്ന ആരാ? അത് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്.
തനിക്ക് ലഭിച്ച സ്ഥാനം, ആ ഉയർന്ന സ്ഥാനം അദബ് കാണിച്ചുകൊണ്ട് സയ്യിദുമാരോട് അദബ് കാണിക്കണം നമ്മളെ പഠിപ്പിച്ചു തരിക കൂടിയാണ്. മഹാന്മാരെ വന്ദിക്കണം, ആദരിക്കണം പഠിപ്പിച്ചു തരികയാണ് സ്വന്തം ജീവിതത്തിലൂടെ. ഇന്നൊക്കെ താരത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടമാണ് നമ്മൾ നടത്തുന്നത്. താരത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം. അതേ അവസരം വന്നു കിട്ടിയ താരം അത് വേണ്ടെന്ന് വെച്ച് തന്നെക്കാൾ അർഹത വേറെ പറഞ്ഞ് അത് അവർക്ക് നീക്കിക്കൊടുക്കുന്നതാണ് ആ മഹാന്മാരുടെ പാരമ്പര്യം. അതാണ് മഹത്തുക്കളുടെ പാരമ്പര്യം. അതാ പിന്നീട് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മഹാനവർകൾ വഫാത്തായതിനു ശേഷം രണ്ടാമത്തെ പ്രസിഡന്റായി വരുന്നത് മഹാനവർകൾ തന്നെ. അതാണ് മഹാനവറുകളുടെ ചരിത്രം. ഇനി വീണ്ടും സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഇങ്ങനെ ഒന്ന് രണ്ട് വാക്കുകൾ കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല. അത് മുജാഹിദ് വിഭാഗം അന്ന് വഹാബി പ്രധാനമാണ്, വഹാബികളാണ്. ബഹുമാനപ്പെട്ടവരെ എത്രമാത്രം ചതിക്കാൻ വേണ്ടി കഴിഞ്ഞുവോ അത്രയധികം ചതികൾ മഹാനവറുകൾക്ക് എതിരെ നടത്തി. മഹാനവറുകളെ ചതിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ, ഒരുപാട് ശ്രമങ്ങൾ. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അത് ഗവൺമെൻറ്റിനെ സ്വാധീനിക്കുക, പോലീസുകാരെ സ്വാധീനിക്കുക. അങ്ങനെ സ്വാധീനിച്ചുകൊണ്ട് മഹാനവറുകളെ ഒരുപാട് ആ വഹാബി വിഭാഗം കഷ്ടപ്പെടുത്തിയത് ഇന്നും ചരിത്രത്തിൽ നമുക്ക് വായിക്കേണ്ടി വരികയാണ്. ഒരുപാട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ എല്ലാ പ്രതിസന്ധികളും ആ പ്രതിസന്ധികളെ അതിജയിച്ചുകൊണ്ട് ഈ സുന്നത്ത് ജമാഅത്തിനെ മുന്നോട്ട് കൊണ്ടുവരാൻ പ്രവർത്തിച്ച മഹത്തുക്കളുടെ കൂട്ടത്തിൽ മുമ്പിൽ നിൽക്കുന്നവരാണ് മഹാനവറുകൾ. അതിൽ നിന്ന് നമുക്കൊരു പാഠം പഠിക്കേണ്ടതുണ്ട്. ഏ സമസ്ത അത് പ്രതിസന്ധികളുടെ നടുവിലാണ് സമസ്ത മുളച്ചിട്ടുള്ളത്. സമസ്ത മുളച്ചിട്ടുള്ള പ്രതിസന്ധികളുടെ നടുവിലാണ്. ആ പ്രതിസന്ധികളെ തരണം ചെയ്തത് മഹത്തുക്കളാണ്, അവരുടെ നേതൃത്വമാണ്. അതാണ് സമസ്ത എന്ന് പറയുന്നത്. ആ ആ ചരിത്രം നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ ആ സമസ്തക്കൊപ്പം മഹാജനങ്ങൾ നിന്നപ്പോൾ ഇവിടെ സത്യത്തിൻ്റെ വഴിയിലൂടെ അവർക്ക് പോകാൻ കഴിഞ്ഞു. ആ സത്യത്തിൻ്റെ വാഹകർ അവരുടെ വഴി നടത്തി. അതാണ് സമസ്ത എന്ന് പറയുന്ന മഹത്തായ സംഘടനകൾ. നേരത്തെ ചരിത്ര പുസ്തകത്തിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, അതാണ് ഒരുപാട് പ്രതിസന്ധികൾ. അതിൻ്റെ ഇടയിൽ എത്ര മഹാന്മാരായ വലിയ വലിയ പണ്ഡിതന്മാർ സമസ്തക്കെതിരെ നിന്നൊരവസരം ഉണ്ടായില്ലേ? നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, സമസ്തയുടെ നേതാക്കളെക്കാൾ വലിയ മഹാപണ്ഡിതന്മാർ, അതാണ് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ സമസ്ത തന്നെ അതൊക്കെ തുടച്ചു മാറ്റപ്പെടുമെന്നുള്ളൊരവസ്ഥയിലേക്കാണ് പോയത്. ആരാണ് അഖിലയുടെ നേതാക്കൾ?
വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ പ്രിൻസിപ്പാളായിരുന്ന മഹാനായ ഷെയ്ഖുന ഷെയ്ഖ് ഹസൻ ഹസ്രത്ത്, അതുപോലെ തന്നെ ഇവിടെ മറ്റുള്ള ആളുകളെ പേര് ഞാൻ പറയുന്നത്, പേര് നമുക്കറിയും, നമ്മൾ പറയുന്നില്ല. മഹാനവറുകളുടെ നേതൃത്വത്തിൽ അതുപോലെ അതിനേക്കാൾ വലിയ പണ്ഡിതന്മാരാണ് സമസ്തക്കെതിരെ സമാന്തരമായിക്കൊണ്ട് ഈ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ സംഘടന രൂപീകരിക്കുന്നത്. തബ്ലീഗ് ജമാഅത്തിനെതിരെ സമസ്ത തീരുമാനമെടുത്തതാണ് അവർക്ക് അവരെ ചൊടിപ്പിച്ചത്. ഞാനതിലേക്ക് പോകുന്നില്ല. പക്ഷേ പിൽക്കാലം അവിടെ അവരെ എവിടേക്ക് എറിഞ്ഞു? ഉസ്താദ്മാരുടെ സംഘടന അതുകൊണ്ട് ഇന്നോടത്തേക്ക് എറിഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരുടെ പേര് പറയാൻ പോലും ആളില്ലാത്ത രൂപത്തിൽ അത് പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അതാ സമസ്ത. അതാണ് അന്ന് അന്നത്തെ കാലത്ത് അത് നമ്മുടെ സമസ്തക്ക് നേതൃത്വം നൽകിയ ആ മഹാന്മാരുടെ മനസ്സെന്തായിരിക്കുന്ന വായിച്ചെടുക്കുന്നത്. അതാണ് നമ്മൾ വായിച്ചെടുക്കുന്നത്. ഈ വലിയ ശക്തിക്ക് മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന്. പക്ഷേ അവർക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു, ഈ സമസ്ത രൂപീകരിച്ചത് ഭൗതിക താല്പര്യത്തിന് വേണ്ടിയല്ല, അള്ളാഹുവിന് വേണ്ടിയല്ല. അതിനുവേണ്ടി രൂപീകരിച്ച ഉസ്സി പിന്നെ മസ്ജിദ് ഉസ്സിസാല തഖ്വ പറഞ്ഞില്ലേ എന്നതുപോലെ തഖ്വയിൽ അധിഷ്ഠിതമായ ഈ മഹത്തായ സംഘടനയ്ക്ക് തകരാറ് വരികയില്ല, അത് പതറുകയില്ല. മഹാനായ വരക്കൽ തങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, ഖിയാമത്തിനാളെ എത്തിച്ചു. ആ സമാധാനം അവർക്കുണ്ടായത്. പക്ഷേ അവർ പിന്നെ ഞാൻ പെട്ടെന്ന് നിർത്താം. അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ഈ മഹത്തായ ഈ പ്രസ്ഥാനം സമസ്ത പിന്നെ കടന്നു പോന്നിട്ടുള്ളത്. മഹാന്മാർ രൂപീകരിച്ച് പ്രവർത്തിച്ച് കാണിച്ച് തന്നുകൊണ്ട് നേതൃത്വം നൽകിക്കൊണ്ട് വന്നിട്ടുള്ളത്. ഇന്നും സമസ്തയുടെ മുമ്പിൽ ഒട്ടേറെ പ്രതിസന്ധികളുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്താണ് പ്രതിസന്ധി എന്ന് ഞാൻ പറയുന്നില്ല. ഈ ഉസ്താദ്മാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ സ്വന്തത്തിന് വേണ്ടിയല്ല, നമ്മൾ അള്ളാഹു താലാന്റെ ദീനിനു വേണ്ടിയാണ്, ആ സുന്നത്ത് ജമാഅത്തിനെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ഈ ആശയത്തെ നിലനിർത്താനും വളർത്താനും വരും തലമുറക്ക് എത്തിച്ചു കൊടുക്കാനും വേണ്ടിയുള്ള പ്രവർത്തനമായി ഇതിനെ കണ്ടുകൊണ്ട് സമസ്ത ഒരിക്കലും തന്നെ തെറ്റായ കാര്യങ്ങൾ പ്രഖ്യാപിക്കാറില്ല. അതിൻ്റെ ചരിത്രം അത് ഒന്നാം തീയതി മുതൽക്കുള്ള അതിൻ്റെ ചരിത്രം അവിടെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് നൽകിയ ഫത്വകളുണ്ട്, അത് നൽകിയ തീരുമാനങ്ങളുണ്ട്, അതെടുത്ത നിലപാടുകൾ ചരിത്രത്തിലുണ്ട്. അവിടെയൊന്നും തന്നെ എടുത്ത തീരുമാനത്തിന് മാറ്റം വരുത്തേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ എടുത്ത പിന്നെ സ്വീകരിച്ച നിലപാടിന് ആ നിലപാട് മാറ്റം വരുത്തേണ്ടി വന്നില്ല. അതാണ് ചരിത്രം. അപ്പം ഇപ്പോഴും തന്നെ ചില തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ പല ആളുകളും വിമർശിക്കുന്നുണ്ട്, പല ആളുകളും എതിർക്കുന്നുണ്ട്.
സമസ്തനെ നയിക്കുന്ന ഡ്രൈവർമാർ ശരിയല്ല, അതുപോലെ തന്നെ എടിയിലിപ്പോ കടന്നു വന്നവരാണ് സമസ്തനെ നിയന്ത്രിക്കുന്നത്, സമസ്ത അത് പഴഞ്ചനാണ്, ചില പരിഷ്കരണങ്ങളൊക്കെ ഇത് വരുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരുപാട് ആലോചിച്ചേ തീരുമാനം എടുക്കാറുള്ളൂ. സമസ്ത ഏതാണ്ട് നാൽപ്പതോളം ആലിമീകളുള്ള സംഘടനയാണ്. അതിൻ്റെ തീരുമാനം അത് പെട്ടെന്നൊരു തീരുമാനം കേൾക്കുന്ന പടി കേൾക്കാത്ത പടി തീരുമാനം സമസ്ത എടുക്കാറില്ല. എടുത്ത തീരുമാനങ്ങൾ മാറ്റാറുമില്ല. അതാണ് സമസ്ത. ഒരു വിഷയം വരുമ്പോൾ പെട്ടെന്ന് ആലോചിച്ച് തീരുമാനിക്കാൻ കഴിയുന്നതാണ്. കിതാബൊക്കെ വെച്ച് തീരുമാനിക്കാൻ പറ്റുന്ന അനുസരിച്ച് തീരുമാനിക്കും, ഇല്ലെങ്കിൽ അടുത്ത മുഷാവറയിലേക്ക് പറ്റും. അതിന് തീരുമാനമായില്ലെങ്കിൽ ഇത് പഠിക്കാൻ വേണ്ടി നല്ല പ്രാപ്തരായിരിക്കുന്ന ആളുകളെ ഒരു സമിതി നിശ്ചയിക്കും. അവരിത് പിന്നെ നന്നായി പഠിക്കും. പഠിച്ചതിന് ശേഷം അവർ റിപ്പോർട്ട് സമസ്തക്ക് കൊടുക്കും. ആ റിപ്പോർട്ട് വെച്ചുകൊണ്ട് തന്നെ സമസ്ത ചർച്ച ചെയ്യും. ഒന്നോ രണ്ടോ യോഗങ്ങൾ ചർച്ച ചെയ്യും. അതിൻ്റെ ശേഷമാണ് പ്രധാനപ്പെട്ട അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഈയിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രതിസന്ധി ഉണ്ടല്ലോ, നാല് വർഷമായി ബഹുമാനപ്പെട്ട ഉസ്താദുമാർ റംസാനിൽ പോലും ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി യോഗം ചേർന്ന് ഞാൻ ഓർത്തുപോവുകയാണ്. അങ്ങനെ പെട്ടെന്ന് തീരുമാനം എടുക്കുന്നല്ല, പക്ഷേ നല്ലോണം ആലോചിച്ച് കൂട്ടമായി എടുത്ത തീരുമാനം ഒരിക്കലും തന്നെ സമസ്തക്ക് മാറ്റം വരുത്തേണ്ടി വന്നിട്ടില്ല. കാലം അതിവിടെ എഴുതി. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെയും ചരിത്രം നാളെ കാലം ഇത് ശരിവെച്ചുകൊണ്ടുള്ളതായിരിക്കുന്ന ചരിത്രം ഇവിടെ എഴുതും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ബാധ്യത സമസ്ത എന്ത് പറഞ്ഞു, സമസ്ത വൃക്ഷത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചു, അതിൻ്റെ ഒപ്പം നിൽക്കുക, അതിനു വേണ്ടി പ്രവർത്തിക്കുക, ഏറ്റവും ചുരുങ്ങിയത് അതിനെ എതിർക്കാതിരിക്കുകയെങ്കിലും ചെയ്യുക. ഇത് നമ്മുടെ ബാധ്യതയാണ്. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മർക്കദ മഹാനവർകൾ സ്ഥാപിച്ചു തന്ന സുന്നത്ത് ജമാഅത്ത് എന്ന് വേണ്ടി സ്ഥാപിച്ചു തന്ന ഈ പിന്നെ ആ മഹത്തുക്കളുടെ ഈ സംഘടന അതിനോടുള്ള കടപ്പാടും ബാധ്യതയും അതാണ്. അത് നമുക്ക് നിർവഹിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിന് മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ അതുപോലെയുള്ള മഹാന്മാരായ സമസ്തയുടെ നേതാക്കൾ, അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു കബൂൽ ചെയ്ത് ചെയ്ത് ഇന്നും അതിൻ്റെ പ്രതിഫലം അവരുടെ ഖബറുകളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവർ കാണിച്ചു വന്ന യഥാർത്ഥ വഴി, ആ സത്യമാർഗം, അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിന്, സുന്നത്ത് ജമാഅത്തിന്, സമസ്തക്ക് ആത്മാർത്ഥമായി ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാക്കുകൾ ദഅ്വാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.